നമ്മൾ മൃഗത്തുങ്ങളെ കാണാൻ വേണ്ടി പോന്നതായിരുന്നു. നമ്മൾ കണ്ടത് ആനപ്പിണ്ടികളാണ് കണ്ടത്. പിന്നെ മൂന്ന് പന്നിനെയും കണ്ട്.
എങ്ങനെയുണ്ട് നമ്മളെ Parambikkulam ടൈഗർ റിസർവിലൂടെയുള്ള Trekking? എങ്ങനെയുണ്ട്?
വളരെ ഉഷാറായില്ലേ, ഒരു പോരായില്ല.
ആ, മൃഗങ്ങളൊക്കെ കണ്ടോ?
മൃഗങ്ങളെ കണ്ടില്ല.
ഇത് കയ്യിലൊരു വടിയൊക്കെ കുത്തി പിടിച്ചിരിക്കണേ.
അത് കെട്ടി പറഞ്ഞ് ബിഗിനേനാ
ഏകദേശം എത്ര കിലോമീറ്റർ ഇപ്പൊ നടന്ന്?
എട്ട് ഏഴ് കിലോമീറ്റർ ജില്ലയിൽ നടന്നേ.
ഇനിയൊരു കിലോമീറ്റർ കൂടി നടക്കാം അല്ലേ?
ആ.
നമ്മളിപ്പോ നടക്കണ ഈ സ്ഥലത്ത് കൂടെ പണ്ട് ബ്രിട്ടീഷുകാർ മറ്റേ ട്രെയിനിന്റെ പാത വലിച്ചിരുന്നതൊക്കെ പറയുന്നത്.
വലിയ പറഞ്ഞേ.
ഞങ്ങളൊക്കെ ഇപ്പേ Palakkad ജില്ലയിലെ Parambikkulam ടൈഗർ റിസർവിന്റെ അകത്ത് കൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഇവിടെ ഒരു ബിയർ പാത്ത് Trekking ട്രെയിൽ എന്നൊരു സംഗതി ഉണ്ട്. കാട്ടുകൂടെ നടക്കുക, ഏകദേശം എട്ട് കിലോമീറ്റർ നടക്കണം. ഒരു സൈഡ് നമ്മൾ മൂന്ന് കിലോമീറ്റർ എത്തിക്കഴിഞ്ഞാൽ അവിടെ എത്തിയാൽ തൽക്കാലം റെസ്റ്റ് എടുത്ത് സ്റ്റോപ്പാവും. പിന്നെ അവിടുന്ന് തിരിച്ച് നമ്മൾ വന്ന സ്ഥലത്തേക്ക് എത്തണമെങ്കിൽ ഏകദേശം അഞ്ച് കിലോമീറ്റർ കാട്ടുകൂടെ തന്നെ നടക്കണം. പിന്നെ കാട്ടിൽ കൂടെ നടക്കുമ്പോൾ അല്ലെങ്കിൽ കാട്ടിലൊക്കെ മൃഗങ്ങളെ കാണുക എന്ന് പറഞ്ഞാലൊക്കെ ഭാഗ്യമാണ്, ഭാഗ്യം ഉണ്ടെങ്കിലേ കാണുള്ളൂ. ഈ നമ്മളെ കൂടെ ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് ആൾക്കാരുണ്ട്. ഇത്ര ആൾക്കാരൊക്കെ കാട്ടിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും കാണൂല. കാരണം എന്താ വെച്ചാൽ ഒന്നാമത് നമ്മളെ ശബ്ദങ്ങൾ, അതുപോലെ തന്നെ നമ്മളെ സ്മെല്ലൊക്കെ മൃഗങ്ങൾ പെട്ടെന്ന് പിടിച്ചെടുക്കും. പിന്നെ ഈ പറമ്പിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ പുല്ല് കമ്മിയാണ്. മാന്, കാട്ടുപോത്ത്, അത് അല്ല കാട്ടികൾ, അതുപോലെ പന്നികളൊക്കെ വളരെ കമ്മിയാണ്. അതുകൊണ്ട് തന്നെ ഇരപിടിയ മൃഗങ്ങൾ കുറവാണെന്നാണ് തോന്നുന്നത്. പിന്നെ ഈ കാട്ടിൽ ഏകദേശം നാൽപ്പതോളം കടുവകളുണ്ടെന്നാണ് പറയുന്നത്.
Elephant song trekking trail, bear path trekking trail, pugmark trekking trail എന്നിങ്ങനെ മൂന്ന് Trekking പ്രോഗ്രാമുകളാണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. ഇതിൽ എലഫന്റ് സോങ് Trekking ആറ് കിലോമീറ്ററും ബിയർ പാത്ത് എട്ട് കിലോമീറ്ററും പഗ്മാർക്ക് പന്ത്രണ്ട് കിലോമീറ്ററുമാണ് നടക്കാനുള്ളത്. രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് ഇവിടുത്തെ പ്രവർത്തന സമയം. W W W dot Parambikulam dot O R G എന്ന സൈറ്റിൽ കയറി കഴിഞ്ഞാൽ Trekking ആയാലും അതുപോലെ തന്നെ സഫാരി ആയാലും അതിൻ്റെയൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് അറിയാൻ കഴിയും. ആ ഒരു സൈറ്റ് വഴിയാണ് നമ്മൾ ബുക്ക് ചെയ്യേണ്ടത്. ഇവിടെ ഒരു ക്യാൻറ്റീൻ ഉണ്ട്. ഭക്ഷണം വേണമെങ്കിൽ ഇവിടെ വന്ന ശേഷം അവരുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ടതാണ്. കാടിനകത്തേക്ക് Trekking ചെയ്യുമ്പോൾ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ട്രെക്കിങ്ങിന് മുമ്പ് ഇവർ നമുക്ക് പറഞ്ഞു തരുന്നതാണ്. ഇവിടെ വെച്ചാണ് ബിയർ പാത്ത് Trekking ആരംഭിക്കുന്നത് എന്ന് പറയാം. ഈ കനാൽ വഴി തമിഴ്നാട് വെള്ളം കൊണ്ടുപോകുന്നുണ്ട്. Parambikkulam ടൈഗർ റിസർവിന്റെ വെബ്സൈറ്റ് വഴി ബുക്ക് ചെയ്യാതെ ട്രെക്കിങ്ങിന് ഇങ്ങോട്ടേക്ക് വന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. ട്രെക്കിങ്ങിന്റെ തുടക്കത്തിൽ തന്നെ ആന ചവിട്ടി മെതിച്ച സ്ഥലങ്ങളും അതുപോലെ ആനപ്പിണ്ടങ്ങളുമാണ് കാണാൻ കഴിഞ്ഞത്. പോകുന്ന പാതയുടെ ഓരങ്ങളിൽ നല്ല അടിക്കാടുണ്ട്. ഇതിനകത്തൊക്കെ വല്ല മൃഗങ്ങളുമുണ്ടെങ്കിൽ കാണാനും കഴിയില്ല. അതുപോലെ മുളങ്കാടുകൾ നിറഞ്ഞ ഒരു കാടും കൂടിയാണിത്. Palakkad ജില്ലയിലാണെങ്കിലും നിലവിൽ തമിഴ്നാട് പൊള്ളാച്ചി വഴിയാണ് ഇവിടേക്ക് വരാനുള്ള വഴിയുള്ളത്. തൃശ്ശൂർ Palakkad ജില്ലകളിലായി ഏകദേശം അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലാണ് ഈ ഒരു Tiger Reserve വ്യാപിച്ചു കിടക്കുന്നത്. രണ്ടായിരത്തി പത്തിലാണ് ഈ വനം കടുവാ സങ്കേതമായി പ്രഖ്യാപിച്ചത്. കാദർ, മലസർ ഗോത്രം, മുതുവർ, മലമലസർ എന്നിങ്ങനെ നാല് ആദിവാസി ഗോത്രങ്ങൾ ഈ കാടുകളിൽ താമസിക്കുന്നുണ്ട്. ഇപ്പറഞ്ഞ ഗോത്രങ്ങളിൽ നിന്നുള്ളവരാണ് ട്രെക്കിങ്ങിനും സഫാരിക്കും വഴികാട്ടികളായി വരുന്നതും. കൂടാതെ വനവുമായി ബന്ധപ്പെട്ട മറ്റു പല മേഖലകളിലും അവർ ജോലി ചെയ്യുന്നുമുണ്ട്. ഇന്ത്യയിലെ മികച്ച പത്ത് കടുവാ സങ്കേതങ്ങളിൽ ഒന്നാണിത്. ഈ കാടുകളിൽ നിന്ന് ഒരു കാലത്ത് കൊച്ചിക്കടുത്തുള്ള തുറമുഖത്തേക്കും അവിടെ നിന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും മരങ്ങൾ കയറ്റി അയച്ചിരുന്നു. കൊച്ചിൻ സ്റ്റേറ്റ് Forest ട്രാംവേ വഴിയായിരുന്നു മരങ്ങൾ ട്രാൻസ്പോർട്ട് ചെയ്തിരുന്നത്. തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി പട്ടണത്തിലേക്കാണ് റെയിൽ വന്നിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് വരെ ആ റെയിൽ പ്രവർത്തിച്ചിരുന്നു. പതിനാറ് സ്റ്റേഷനുകളും ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഇതൊക്കെ അതിന്റെ ശേഷിപ്പുകളായിരിക്കാം. എഴുപത്തി ഒൻപതര കിലോമീറ്റർ നീളമായിരുന്നു ആ റെയിലിനുണ്ടായിരുന്നത്. ഇനി നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ വിക്കിപീഡിയ നോക്കിയാൽ മതി.
പാമ്പ് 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 പാമ്പ്.
തേക്കിൻ്റെ ഇലകളൊക്കെ ഇവിടെ ഇഷ്ടംപോലെ ഉണങ്ങിക്കരിഞ്ഞ് നിലത്ത് കിടക്കുകയാണ്. ഇതിലൊക്കെ ചവിട്ടിയിട്ടാണ് നമുക്ക് നടക്കാൻ കഴിയുള്ളൂ. ഈ ഒരു ശബ്ദം കേട്ടാൽ തന്നെ ഒരൊറ്റ മൃഗങ്ങളും ഈ ഒരു ഏരിയയിൽ ഉണ്ടാവില്ല എന്ന കാര്യം ഉറപ്പാണ്.
ആ അവസാനം ഒരു കരിങ്കുരങ്ങനെ കണ്ടു. ഇതാ പോണേ, ആ ഇങ്ങനെ മുകളിൽ കൂടെ പോകുന്നു. ഒന്നേ ഉള്ളല്ലോ അല്ലേ? ഏ ഒറ്റ ഒന്നിനെ ഇപ്പൊ കാണുന്നുള്ളൂ. ഒറ്റ ഉണ്ടാവില്ല, എവിടെയെങ്കിലും ഉണ്ടാകും. ഇത് ഒറ്റട്ട് നടക്കാരം കൂട്ടത്തുനിന്ന് പുറത്താക്കിയതോ അങ്ങനെ വല്ലതും ആവാം. അതാ കടുവ പിടിച്ച കാട്ടിന്റെ തലയോട്ടിയത് അവിടെ. എന്നാ ഇതൊന്നും കണ്ടില്ല, അറിയണ്ട. ഇതാ കാട്ടിയാണ്.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള തേക്കുകളാണ് ഈ കാടുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. തേക്ക് മാത്രമല്ല, വേറെയും നിരവധി ഇനങ്ങളിൽപ്പെട്ട വൃക്ഷങ്ങളുമുണ്ട്. ലോകത്തിലെ മനുഷ്യൻ വെച്ച് പിടിപ്പിക്കാതെ സ്വാഭാവികമായി ഉണ്ടായ ഏറ്റവും വലിയ തേക്കുള്ളത് ഈ ഒരു കാട്ടിലാണ്. ആ തേക്ക് കാണണമെങ്കിൽ സഫാരി എടുക്കേണ്ടതാണ്. കന്നിമര തേക്ക് എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്. ഈ കാട്ടിൽ തേക്ക്, വേപ്പ്, ചന്ദനം, റോസ് വുഡ് എന്നിങ്ങനെയുള്ള മരങ്ങളാണ് കൂടുതലും ഉള്ളതെന്ന് പറയാം. കാട്ടികൾക്കൊരു സംസ്ഥാനമുണ്ടെങ്കിൽ അതിൻ്റെ തലസ്ഥാനം എന്നാണ് ഈ ഒരു കാടിനെ കുറിച്ച് വന്യജീവി വിദഗ്ധർ വിശേഷിപ്പിക്കുന്നത്. നമ്മൾ ഈ കാട് കയറുമ്പോൾ ഒരൊറ്റ എണ്ണത്തിനെയും കാണില്ല എന്നത് മറ്റൊരു വ്യത്യസ്തതയാണ്. ആനകൾ, കടുവകൾ, പുള്ളിപ്പുലികൾ, കാട്ടുപട്ടികൾ, കാട്ടികൾ, വിവിധ മാൻവർഗ്ഗങ്ങൾ, വ്യത്യസ്ത കുരങ്ങ് വർഗ്ഗങ്ങൾ, വ്യത്യസ്തരായിട്ടുള്ള പാമ്പ് വർഗ്ഗങ്ങൾ, എന്തിന് രാജവെമ്പാല അടക്കമുണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്തമായ പക്ഷിവർഗ്ഗങ്ങൾ തുടങ്ങി ഒട്ടനേകം പക്ഷിമൃഗാദികൾ ഈ ഒരു കാടിനകത്തുണ്ട്. എന്ത് ചെയ്യാനാ, ഭാഗ്യമുണ്ടെങ്കിലല്ലേ അവരെയൊക്കെ കാണാൻ കഴിയൂ. ഈ ഒരു കാര്യം കൂടി പറഞ്ഞ് ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
അപ്പൊ എങ്ങനെയുണ്ട് കുഞ്ഞിക്ക നമ്മളെ Parambikkulam Tiger Reserve-ലൂടെയുള്ള നമ്മളെ Trekking?
നമ്മൾ കാലത്ത് മൂന്ന് മണിക്ക് നമ്മൾ വണ്ടിയിൽ ഇരുപത്തി നാല് പേര്, ഡ്രൈവറടക്കം ഇരുപത്തഞ്ച് പേര് പോന്നു. അങ്ങനെ പൊള്ളാച്ചി വഴി Parambikkulam എത്തി. ഒരു പത്തോളം കിലോമീറ്റർ നമ്മൾ നടന്നു. വീണ്ടും നമ്മൾ ഇനിയും കുറച്ചും കൂടി ദൂരം നടന്നു കഴിഞ്ഞാൽ തിരിച്ച് നമ്മളെ നമ്മൾ വണ്ടി പോകുന്ന അല്ലെങ്കിൽ വണ്ടി നിർത്തിയിട്ട സ്ഥലത്തേക്ക്.
എങ്ങനെയുണ്ട് ട്രക്കിങ്ങിന്റെ അഭിപ്രായങ്ങളൊക്കെ എങ്ങനെയാണ്?
Trekking വളരെ നന്നായിട്ടുണ്ടായിരുന്നു.
ആ.
കാരണം ഇത്രയും ദൂരം ഒന്നിച്ച് ഇരുപത്തഞ്ച് പേര് നടക്കുക എന്ന് പറയുന്നത് ഇതൊരു വലിയ സംഭവമായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ കാലഘട്ടത്തിൽ നടക്കാൻ ആളെ കിട്ടൂല.
ആ
ഏ അപ്പോൾ ആ നടത്തൊരു ശരീരത്തിനൊക്കെ ഒരു നല്ല ഉന്മേഷം.
ആ
ഇപ്പൊ ഒരു എ സിയിൽ എ സിയിൽ നിൽക്കുന്ന ഒരാളെ അവസ്ഥ, ആ ഇപ്പൊ ഇപ്പോഴത്തെ അവസ്ഥ ആ നടന്ന് ക്ഷീണമില്ല.
അതായത് ഇപ്പൊ ഒരു എ സി കൂടെയാണ് നമ്മളിപ്പോ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വല്ലാതെ ക്ഷീണം അറിയുന്നില്ല.
പിന്നെ നമ്മളെ നമ്പർ വൺ കളിക്കാരൻ മൊയ്തീൻ, ഏ അതുപോലെ തന്നെ കേട്ടോ, അതുപോലെ പ്രഗത്ഭരായിട്ടുള്ള കളിക്കാർ നമ്മളെ കൂടെ.
ആ ആ ആ.
അത് കേരൻസ് ടീമാണിത്. Neerad കേരൻസ് ടീമിൻ്റെ കീഴിൽ വരുന്ന ഒരു നമ്മളെ ടൂറാണിത്. അത് വളരെ ഭംഗിയായിട്ട് വിജയിച്ചു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയും ആത്മാർത്ഥമായിട്ട് പറയാണ്, ഇനിയും ഞങ്ങൾ നമ്മൾ ഒന്നിച്ച് ഒറ്റക്കെട്ടായി എല്ലാവരും കൂടെ എല്ലാവരും കൂടി ഒരു വിജയമാണ്. ഇതിൽ Jamsheerali ബ്ലോഗർ ആണിത് സംഘടിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ കീഴിൽ നമ്മൾ നീറാടുന്ന് വന്നതാണ്. ഇതിൽ ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.